തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന വാക്ക് നമുക്കേറെ സുപരിചിതമാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിരന്തരം പ്രത്യക്ഷപ്പെടുന്ന പദമാണ് എസ് ഐ ആർ എന്ന ചുരുക്കെഴുത്തിൽ അറിയപ്പെടുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ മാറ്റം വരുത്തിയ പട്ടികയെ അടിസ്ഥാനപ്പെടുത്തിയാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത് ഇന്നലെയാണ്. കേരളം കൂടാതെ പതിനൊന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് രണ്ടാം ഘട്ട തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താൻ പോകുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നമ്മുടെ വാതിൽ പടിക്കൽ എത്തി നിൽക്കുമ്പോൾ എസ് ഐ ആറിനെ പറ്റി നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. എന്താണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം? ഒരു ശക്തമായ ജനാധിപത്യ സംവിധാനം ഉറപ്പാക്കുന്നതിൽ കുറ്റമറ്റ വോട്ടർ പട്ടികയ്ക്ക് വലിയ പങ്കാണുള്ളത്. അതിനാൽ തന്നെ കാര്യക്ഷമമായ വോട്ടർ പട്ടിക പരിഷ്കരണങ്ങൾ കൃത്യമായ ഇടവേളകളിൽ രാജ്യത്ത് നടക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്ത് രണ്ട് രീതിയിലുള്ള വോട്ടർ പട്ടിക പരിഷ്കരണങ്ങളാണ് ഉള്ളത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവും പ്രത്യേക സംഗ്രഹ പരിഷ്കരണവും. ഇവ യഥാക്രമം S I R, S S R എന്നീ ചുരുക്കെഴുത്തുകളിലും അറിയപ്പെടുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ ചിട്ടയായും തീവ്രവുമായുള്ള പരിഷ്കരണവും പരിശോധനയുമാണ് എസ് ഐ ആർ എന്ന് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറയാം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അപൂർവമായി മാത്രമാണ് നടക്കാറുള്ളത്. കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അവസാനമായി നടന്നത് രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിൽ. മരണപ്പെട്ടവർ, താമസം മാറിയവർ, ഒന്നിലധികം തവണ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ, പൗരന്മാർ അല്ലാത്തവർ എന്നിവരുടെ പേരുകൾ ഒഴിവാക്കി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുകയും അതേസമയം തന്നെ അർഹരായ എല്ലാ പൗരന്മാരെയും വോട്ടർ പട്ടികയുടെ ഭാഗമാക്കുകയും ചെയ്യുക എന്നതാണ് എസ് ഐ ആറിന്റെ ഉദ്ദേശം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ഇനി എസ് എസ് ആറിലേക്ക് വന്നാൽ അത് എസ് ഐ ആറിനെ അപേക്ഷിച്ച് ലളിതമാണ്. ഒരു വർഷത്തിൽ തന്നെ പലതവണ എസ് എസ് ആർ നടത്താറുണ്ട്. പ്രത്യേക സംഗ്രഹ പരിഷ്കരണത്തിൽ ഇലക്ട്രൽ പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയ ശേഷം പട്ടിക പ്രസിദ്ധീകരിക്കുകയും പ്രസിദ്ധീകരിച്ച പട്ടികയിൽ തിരുത്തലുകൾ വരുത്താനുള്ള അവസരം പൊതുജനങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം രണ്ടാം ഘട്ടം. ബീഹാറിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ച തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം രണ്ടാം ഘട്ടമായി രാജ്യത്തെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരളം, തമിഴ്നാട്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ലക്ഷദ്വീപ്, ആൻഡമാൻ ആൻഡ് നിക്കോബാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, പുതുച്ചേരി, രാജസ്ഥാൻ, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് രണ്ടാം ഘട്ടത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ തന്നെ കേരളത്തെ ഒഴിവാക്കണമെന്ന ആവശ്യം തള്ളിക്കൊണ്ടാണ് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളെയും രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. എസ് ഐ ആർ നടപ്പിലാക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും വോട്ടർ പട്ടിക ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരവിപ്പിച്ചു. കേരളത്തിലെ എസ് ഐ ആർ അവസാനമായി കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംസ്ഥാനത്ത് നടത്താൻ ഒരുങ്ങുമ്പോൾ അതിനെ കേരളം സന്തോഷപൂർവ്വമല്ല സ്വീകരിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ ആരംഭിക്കുന്ന പരിശീലനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രാഥമിക നടപടികൾ നവംബർ മൂന്ന് വരെ നീളും. തുടർന്ന് നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ ഒരു മാസക്കാലം ഉദ്യോഗസ്ഥർ ഭവന സന്ദർശനം നടത്തി വോട്ടർമാരുടെ വിവരങ്ങൾ ശേഖരിക്കുകയും ഡിസംബർ ഒമ്പതിന് കരട് വോട്ടർ പട്ടിക പ്രഖ്യാപിക്കുകയും ചെയ്യും. കരട് വോട്ടർ പട്ടിക സംബന്ധിച്ച പരാതികൾ ഉന്നയിക്കാൻ ജനുവരി എട്ട് വരെ സമയം ലഭിക്കും. ഡിസംബർ എട്ട് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഹിയറിംഗ് വെരിഫിക്കേഷൻ പ്രോസസ്സുകൾ നടക്കും. കരട് വോട്ടർ പട്ടിക സംബന്ധിച്ച പരാതികൾ പരിശോധിക്കുകയും വോട്ടർ പട്ടികയിൽ വേണ്ട മാറ്റങ്ങളും വരുത്തി ഫെബ്രുവരി ഏഴിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ആശങ്കകളും വിമർശനങ്ങളും. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഇതര കക്ഷികൾ എസ് ഐ ആർ സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ബീഹാറിൽ നടത്തിയ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവും അതു സംബന്ധിച്ച് അരങ്ങേറിയ നാടകീയ രംഗങ്ങളുമാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് ആശങ്കയുണ്ടാക്കുന്നത്. ബീഹാറിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പേരിൽ അറുപത്തിയഞ്ച് ലക്ഷം പേരെയാണ് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്. മരണപ്പെട്ടുവെന്ന് അടയാളപ്പെടുത്തി വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ആളുകൾ ജീവനോടെ സുപ്രീം കോടതിയിൽ ഹാജരാവുന്ന അപൂർവ കാഴ്ചയ്ക്കും രാജ്യം സാക്ഷ്യം വഹിച്ചു. പിന്നോക്ക ദളിത് ന്യൂനപക്ഷ വോട്ടർമാർ ഭൂരിപക്ഷമുള്ള ബൂത്തുകളിൽ വലിയ വെട്ടിനിരത്തലുകൾ നടന്നു എന്ന ആരോപണങ്ങളും ബീഹാറിൽ നിന്ന് ഉയർന്നു കേട്ടു. ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പല തവണ സുപ്രീം കോടതി ഇടപെടുന്ന സാഹചര്യവുമുണ്ടായി. വോട്ട് പുനഃസ്ഥാപിക്കേണ്ട രേഖകളിൽ ആധാർ ഉൾപ്പെടുത്തിയതും സുപ്രീം കോടതിയുടെ ഇടപെടലിന്റെ ഭാഗമായാണ്. ഇപ്പോഴും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കേസുകൾ കോടതിക്ക് മുന്നിലുണ്ട്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്രയിൽ അകാരണമായി വോട്ടർ പട്ടികയിൽ നിന്നും തങ്ങളെ ഒഴിവാക്കിയെന്ന പരാതിയുമായി എത്തിയത് ആയിരക്കണക്കിന് മനുഷ്യരായിരുന്നു. ബീഹാറിലെ ഈ അനുഭവങ്ങൾ എല്ലാം തന്നെ പ്രതിപക്ഷ പാർട്ടികൾക്ക് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തോട് വലിയ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. ബി ജെ പിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ് ഐ ആറിനെ ആയുധമാക്കുന്നു എന്ന വിമർശനങ്ങൾ പോലും പല കുറി ബീഹാറിൽ ഉയർന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള രഹസ്യ അജണ്ടയാണ് എസ് ഐ ആറിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്നത്. ബി ജെ പി വിജയിക്കില്ലെന്നുറപ്പായ ഇടങ്ങളിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്താൻ കളമൊരുക്കുന്ന അജണ്ടയാണിതെന്നുമാണ് രണ്ടാം ഘട്ട തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ A I C C general secretary K C വേണുഗോപാലിന്റെ പ്രതികരണം. ബീഹാറിൽ എസ് ഐ ആറിന്റെ ഭരണഘടനാ സാധുത ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നും നാൽപ്പത്തിയാറ് ലക്ഷം വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിന്റെ കാരണം വ്യക്തമാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടില്ലെന്നും ആരോപിച്ച കെ സി രാഷ്ട്രീയ പാർട്ടികളോട് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്താതെ ഏകപക്ഷീയമായി എസ് ഐ ആർ നടപ്പാക്കുന്നത് ആരുടെ താൽപര്യം സംരക്ഷിക്കാനാണെന്നും ചോദിച്ചു. എസ് ഐ ആർ ആവശ്യമോ അനാവശ്യമോ?
കാലാനുസൃതമായ മാറ്റങ്ങൾ വോട്ടർ പട്ടികയിൽ വരുത്തേണ്ടത് ആരോഗ്യകരമായ ഒരു ജനാധിപത്യ രാജ്യത്തിന് അത്യാവശ്യ ഘടകമാണ്. അർഹരായ ആളുകളെ ഉൾപ്പെടുത്തി അനർഹരെ ഒഴിവാക്കി തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കേണ്ടതുണ്ട്. എന്നാൽ പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ രാഷ്ട്രീയ താൽപര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നത് എങ്കിൽ അത് ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് തുല്യമാണ്. അതായത് സദുദ്ദേശത്തിൽ നടക്കുകയാണെങ്കിൽ എസ് ഐ ആർ അനിവാര്യതയും ദുരുദ്ദേശത്തിൽ നടക്കുകയാണെങ്കിൽ എസ് ഐ ആർ ജനാധിപത്യത്തെ തന്നെ തകർക്കാൻ ശേഷിയുള്ള അപകടവുമാണ്.